ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നല്ലേ, എൻ്റെ ആദ്യത്തെ ആറ്റുകാൽ പൊങ്കാല വിശേഷങ്ങളാണ്. ആദ്യം പൊങ്കാല ഇടാനായിട്ട് സ്ഥലമൊന്നും സെറ്റായില്ലെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് സ്ഥലമൊക്കെ സെറ്റായിട്ടാ. ഇപ്പം ഞങ്ങൾ അടുപ്പ് കൂട്ടാനുള്ള കട്ടകൾ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയും ഞാനും അനിയത്തിയും ഞങ്ങൾ മൂന്ന് പേരാണ് ഇത്തവണ ആറ്റുകാൽ പൊങ്കാല ഇടാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ കട്ടകളൊക്കെ കിട്ടി ഞങ്ങൾക്ക്. കട്ടയൊക്കെ റെഡിയാക്കി അമ്മ അടുപ്പൊക്കെ കൂട്ടി മൺചട്ടിയൊക്കെ അതിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പണിയൊക്കെ പൂർത്തിയാക്കിയിട്ട് പിന്നീട് ഞാനും അനിയത്തിയും കൂടി ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോയി. നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഓട്ടോ ഇവിടം വരെ വന്നുള്ളൂ. ഞങ്ങളിവിടെ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ അമ്പലത്തിലോട്ട് എത്താനായിട്ട്.
വിഘ്നേശ്വരനുണ്ടേ. ദുഃഖം ദുഃഖം ദുഃഖമകറ്റാനൽ.
ഇതാണ് ആറ്റുകാൽ ക്ഷേത്രം. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ എത്തിയപ്പോൾ.
എല്ലാ ഭക്തജനങ്ങളും അതിന്റെ തയ്യാറെടുപ്പ് നടത്തേണ്ടതാണ്. അമ്മേ നാരായണ, ദേവി നാരായണ.
അങ്ങനെ ഗൈസ്, നമ്മൾ വർക്കല എത്താനായെന്ന് തോന്നുന്നു. നമ്മള് സ്ലീപ്പറിലാണ് ഗൈസ് വരുന്നത്. Hi guys.
Hi.
അപ്പോൾ പൊങ്കാലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. നല്ല ടയേർഡാണ്. അപ്പോൾ എൻ്റെ എൻ്റെയും അനിയത്തിയുടെ അല്ലേ പ്രസിയുടെ ആദ്യത്തെ കന്നി പൊങ്കാലയായിരുന്നു ഇന്ന്.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് ഇടുന്നതാണ്. പിന്നെ പ്രസി ആദ്യമായിട്ട് ഇടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു അമ്മയോടെ പോയത്. എല്ലാ പ്രാവശ്യവും അമ്മ ഒറ്റയ്ക്കാണ് പോകുന്നത്. ആദ്യം നമുക്ക് അമ്മയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. എങ്ങനെയുണ്ടായിരുന്നമ്മ പറ.
പൊങ്കാലയൊക്കെ വളരെ ഹാപ്പിയായിട്ടിട്ട് വളരെ സന്തോഷമായി എനിക്ക്.
ഏ
നല്ല ഇതായിരുന്നു. എല്ലാ വർഷത്തേക്കാളും നല്ല സന്തോഷമായി.
എന്താ ഇന്നത്തെ സ്പെഷ്യാലിറ്റി?
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഞാൻ ഒറ്റയ്ക്കാണ് പൊങ്കാല ഇടാൻ പോണത്.
ഉം.
പക്ഷേ ഈ പ്രാവശ്യം എൻ്റെ മക്കളൂടെ ഉണ്ടായിരുന്നു. രണ്ട് പെൺമക്കളുണ്ട്, അശ്വിനിയും പ്രസിയും ഉണ്ടായിരുന്നു.
ആര്?
അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് ഇന്ന് പൊങ്കാല ഇടാൻ പോയത്.
ഏ.
വളരെ സന്തോഷമായി.
ഉം.
പക്ഷേ നമ്മൾ രാവിലെ തന്നെയൊക്കെ രാവിലെ അഞ്ചരയ്ക്കുള്ള അഞ്ചരയ്ക്ക് തന്നെ മാവേലിയിലാണ് എ സി കോച്ചിലൊക്കെയാണ് ചെന്ന് കയറിയത്. സീറ്റ് കിട്ടിയത് അങ്ങനെയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളവിടെ തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒരു വിഷമമുണ്ടായി. നമ്മൾ എല്ലാ വർഷവും റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഗണപതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ടുള്ള അടുത്താണ്, ഭണ്ഡാരക്കലത്തിൻ്റെ അടുത്താണ് നമ്മൾ പൊങ്കാല ഇട്ടുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പോൾ അവിടെ ഇടാൻ പറ്റില്ല, ട്രാഫിക് ബ്ലോക്കൊക്കെയാണ്.
ഭയങ്കര കരച്ചിലൊക്കെയാണ്, ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു അമ്മ.
അങ്ങനെ ഭയങ്കര അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പോൾ ഇടാൻ പറ്റുമോ?
പോലീസുകാരോടൊക്കെ സ്റ്റണ്ട് ഉണ്ടാക്കാനൊക്കെ പോയി. പിന്നെ ഞങ്ങള് പിടിച്ചിരുത്തേണ് ചെയ്താ.
ആ ഇല്ല, അങ്ങനെയല്ല, നിയമമല്ലേ പറയുന്നത്.
ഉം.
അങ്ങനെ പിന്നെ പിന്നെ നമ്മൾ മുമ്പോട്ടൊക്കെ ചെന്ന് നോക്കിയപ്പോഴും ഇല്ല, വീണ്ടും അവിടെ തന്നെ തിരിച്ച് തന്നെ വന്ന് ജസ്റ്റ്
ഞാൻ നോക്കുമ്പോ ഒരിടത്ത് അവര് പറയുന്നുണ്ട് ഇവിടെ പറ്റത്തില്ല, ഇത്തവണ ഇടാൻ പറ്റില്ല എന്ന് പറയുമ്പോ അവിടെ നിന്ന് മാറുന്നില്ല സതി, അങ്ങ് ഇരിക്കോ.
ആ അങ്ങനെ എന്തായാലും തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ദേവിയുടെ നമ്മളെല്ലാ വർഷവും ഇടുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ കലശ കലത്തിനടുത്ത് തന്നെ നമുക്ക് കിട്ടി.
പിന്നെ എങ്ങനെയോ തപ്പി പിടിച്ചൊരു പ്ലേസ് അവൻ കിട്ടി.
ഭണ്ഡാര കലത്തിൽ എനിക്ക് പൊങ്കാല ഇടാൻ വളരെ ഒരു സന്തോഷം. അതാണ് കഴിഞ്ഞ വർഷം ഞാൻ ഭണ്ഡാര കലത്തിൽ പൊങ്കാലയിട്ട് ഈ വർഷവും എനിക്ക് ഭണ്ഡാര കലത്തിൽ പൊങ്കാല ഇടാനുള്ള അവസരം കിട്ടി.
ഉം.
വളരെ സന്തോഷം. ഞാനാണ് പൊങ്കാല ഇട്ടത്.
അമ്മ ഭണ്ഡാരക്കലത്തില് പൊങ്കാലയിട്ടു. ഞങ്ങള് കന്നി പൊങ്കാല ഇടാൻ പോയി. ഞങ്ങള് രണ്ടുപേരും മൂന്ന് കലവും മുമ്പിൽ വെച്ച് ഇങ്ങനെ കരിഞ്ഞു നിന്ന്. അറിഞ്ഞൂടല്ലോ എങ്ങനെയാന്ന്, ആദ്യമായിട്ട് ഒന്നും അറിയത്തില്ല.
ആ ആ ഞാൻ പൊങ്കാലയൊക്കെ ഇട്ടിട്ട് വന്നപ്പോൾ കാണാം വലിയ ഇതൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ പൊങ്കാലയിട്ട് പറഞ്ഞൊക്കെ കൊടുത്ത് പൊങ്കാലയൊക്കെ ഇട്ട് അവർ അവർക്ക്
ഓ, ഞങ്ങള് കത്തിച്ച് കത്തിച്ച് ഒടുക്കത്തെ, ഓ, കണ്ണിന്നൊക്കെ പൊന്നീച്ച വാറന്ന് പറയാ. എന്റെ പൊന്നെ, അടുപ്പാര് കത്തിക്കുന്ന, ആര് കത്തിച്ച്, കുറച്ചെങ്കിലുമൊക്കെ അറിയാം.
മൂന്ന് കാലത്തിലും മൂന്ന് കാലത്തിലും പത്ത് മിനിറ്റിനകത്ത് തന്നെ പൊങ്കാലയിട്ട് ഇറക്കാൻ പറ്റി. എല്ലാം നടന്ന് ആ വളരെ ഇതായി.
അങ്ങനെ അമ്മ ഭയങ്കര ഹാപ്പിയാണ്.
ഞാൻ വളരെ ഹാപ്പിയാണ്.
ഉം.
എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫസ്റ്റിൽ തന്നെ തളിച്ച് കിട്ടി. നമ്മൾ മൂന്ന് മൂന്ന് മണിക്കുള്ള ചെന്നൈയിൽ തന്നെ നമുക്ക് കയറി മൂന്ന് ഇരുപത് മൂന്നരയ്ക്ക് മുമ്പേ നമ്മളിവിടെ വർക്കല എത്താനും പറ്റി.
ഉം. ആരിറങ്ങി ഓടിയതാ ആദ്യം?
അശ്വിനി അശ്വിനി
എന്റെ പൊന്നളിയാ, ഞാൻ ബാഗ് എടുത്ത് ഒരൊറ്റ ഓട്ടം, ഒരൊറ്റ ഓട്ടം.
തളിച്ചപ്പോഴേ തന്നെ തളിച്ചപ്പോഴേ തന്നെ അത് എടുത്തോണ്ട് ഫസ്റ്റിൽ ഞങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ തൊട്ടോട്ട പോലീസൊക്കെ
അതുവഴി തളിക്കുന്നു, അപ്പോഴേ ഓടുന്നു, ബാഗ് എടുത്ത് ഓടുന്നു.
ആ
എനിക്ക് തോന്നുന്നു ഞാനാണ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഫസ്റ്റ് ഇറങ്ങുന്നത്. അതിന് മുമ്പ് തളിക്കുന്നതിന് മുമ്പ് ആരും ഇറങ്ങുന്നത് എനിക്കറിയില്ല.
ഫസ്റ്റ് ഇറങ്ങി. ആ
അവിടുന്ന് ഫസ്റ്റ് ഓടുന്നു. പോലീസുകാർ വഴി മാ വഴി മാറിത്തരുന്നു, ആരൊക്കെ വലിയ ആൾ വരുന്ന കണക്ക് മാറി, ഓ വഴി കൂടെ വഴി കൂടെ എന്ന് പറഞ്ഞ് മാറിത്തരുന്നു, പിറകെ ആൾ വരുന്നു.
വഴി വഴിയൊക്കെ
അങ്ങനെയായിരുന്നു, നൈസായിരുന്നു. അന്ന് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല ഇതായത് വളരെ വളരെ സന്തോഷമായി എനിക്ക്. കാരണം ഇന്ന് മക്കളോടൊപ്പം തന്നെ കലശക്കുടത്തിലും പൊങ്കാല ഇടാൻ പറ്റി. വളരെ സന്തോഷമുണ്ട്. ദേവിയുടെ അനുഗ്രഹത്താൽ എനിക്കതിനെല്ലാം സാധിച്ച് വളരെ സന്തോഷമുണ്ട്.
ആ, ഇനി എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ രാവിലെ തന്നെ ഇതെങ്ങനെ പോവും ഒന്നും അറിയാതെ, എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ പൊങ്കാല കേട്ടിട്ടുണ്ട്, പോ ഒരിക്കൽ ഞാനങ്ങനെ പോയിട്ടുമുണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത്, അല്ലാതെ നേരിട്ട് ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ കയറുമ്പോൾ തന്നെ ഞാ ഞാനാണ് ഈ കൊതുമ്പും ചൂട്ടും എല്ലാം ഇങ്ങനെ വലിയ ചാക്കിലാക്കി അത് ഞാനാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ട്രെയിനിൽ കയറുമ്പോൾ എന്താ എ സിയിലാണ് കയറിയത്. എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നുന്നത് എന്താണ്, സാധാരണ നമ്മൾ എ സിയിലൊക്കെ കയറിയ ടി ടി ആർമാർ നമ്മളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാലോ. ഇത് എല്ലാവരും കയറിയപ്പോൾ തന്നെ ടി ടി ആർ ആ അമ്മച്ചിമാരെ ആ അമ്മച്ചിമാരെ ആ വന്നോ വന്നോ കയറിക്കോ ഇങ്ങോട്ട് തന്നെ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ എ സിയിലോട്ട് ഇങ്ങനെ കടത്തി വിട്ടു. സംഭവം അതുവഴി അങ്ങ് നടന്ന് മുമ്പിൽ മുന്നോട്ട് പോകാനായിട്ടായിരുന്നു. പക്ഷേ പിന്നീട് ടി ടി ആർ വന്നേയൊന്നുമില്ല കേട്ടോ. വന്ന് വന്ന് നോക്കുകയോ നമ്മളെ ഇറക്കി അങ്ങനെ വിടുകയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ഞങ്ങൾ എ സിയിലിരുന്നാണ് ഞങ്ങൾ ട്രിവാൻഡ്രം വരെ എത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ അമ്മ പറഞ്ഞ പോലെ ഞങ്ങൾ ആദ്യം നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ അമ്മ ഇട്ടിരുന്ന സ്ഥലം തന്നെ നോക്കി വന്നെങ്കിലും അവിടെയൊക്കെ ഓൾറെഡി ബുക്കായി. അതുകൊണ്ട് പോലീസുകാർ പറഞ്ഞു ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇടാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലം പോയി നോക്കി, അവിടെയും പക്ഷേ നമുക്ക് ഇടാനായിട്ട് പറ്റിയില്ല. അവിടെ നിന്ന് നമ്മളെ ഓടിച്ചു വിട്ട്. പിന്നെ കുറേ നമ്മൾ തപ്പിക്കഴിഞ്ഞിട്ട് അമ്മ കുറേ റിക്വസ്റ്റ് ചെയ്തു. ആ ഒരു അമ്പലത്തിലെ ആളുടെ അടുത്തൊക്കെ ചോദിച്ചു, പോലീസുകാരുടെ അടുത്തൊക്കെ കുറേ പറഞ്ഞിട്ടൊന്നും അവർ സമ്മതിച്ചില്ല ആദ്യം. പിന്നെ നമുക്കൊരു സ്ഥലം കിട്ടി, നമ്മൾ അവിടെ പൊങ്കാല ഇടാനായിട്ടൊക്കെയാണ് റെഡിയാക്കി എല്ലാം നോക്കിയത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അടുപ്പ് കൂട്ടാൻ വേണ്ടി ചുടുകട്ടയില്ലേ, ആ ചുടുകട്ട തേടിയുള്ള പോക്ക് ഹോ എനിക്ക് അറിഞ്ഞൂടെ. എ സിയിലിരുന്ന് വന്നുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ അപ്പുറത്തായിട്ട് കഷ്ടപ്പെട്ടു. എവിടെ ആരുടെ ചോദിച്ചിട്ട് അറിയാൻ വയ്യ. കട്ട തീർന്നു. കട്ട ഉണ്ടെങ്കിലല്ലേ അടുപ്പ് കൂട്ടാൻ പറ്റുള്ളൂ. കട്ട തേടി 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 എനിക്കൊന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് നടന്ന്. തിരിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ മൂന്ന് കട്ട വേണം, ഒരാൾക്ക് വേണം. ഞങ്ങളൊരു സ്ഥലത്ത് അങ്ങനെ കട്ട മേടിക്കാനായിട്ട് എത്തി. എന്നിട്ടെന്താ എടുക്കാൻ പറ്റുന്നുണ്ടാ? മൂന്ന് കട്ടയിൽ കൂടുതൽ ഒരാൾക്കും എടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ കലവും എല്ലാം കൊണ്ടിട്ട് അവസാനം പിന്നെ ആറ് കട്ടയാക്കി ചുരുക്കി ഒരു മൂന്ന് കട്ട അങ്ങ് തിരിച്ച് വെച്ച് എടുക്കാൻ പറ്റുന്നില്ല.
ചുരുക്കി
അതും ഒരു കയ്യിലും പിടിച്ചിങ്ങനെ നടക്കുക റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വരെ എത്താനായിട്ടോ. അത് അത് കൈയെല്ലാം പോയി. അതെല്ലാം കൊണ്ട് വന്ന് പിന്നെ അപ്പോഴത്തേക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ ഞാനും അനിയത്തിയൂടെ പോയി. അവിടെ ചെന്നപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തെ തിരക്ക്. ഈ എന്താണ് എന്താണ് സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഗൂഗിളിൽ വായിച്ച് പോകുന്നതിന് മുമ്പ് ഒരു ഐഡിയ വേണമല്ലോ. അത് ശരിക്കും അമ്പലത്തിൽ പോകുമ്പോഴാണ് തിരിയുന്നത്. എൻ്റെ പൊന്നോ, അത് സത്യമായിട്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ച് അവിടെ ദൂരം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണാം, മുഖം വരെ ഇങ്ങനെ ദേവിയുടെ കാണാം. അപ്പോൾ ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, അമ്മ അകത്ത് കയറണോ, സമയം കിട്ടുമോ, പൊങ്കാലയിടുന്നതിന് മുമ്പ് എത്തുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കണ്ടിട്ട് വന്നായെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് കുറേ നേരം കഴിഞ്ഞാണ് അമ്മയെ കാണാൻ പറ്റിയത്.
ദർശനം കിട്ടി. ദർശനം
ദർശനം കിട്ടി, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇറങ്ങി പുറത്ത് നേരെ പൊങ്കാല സ്ഥലത്ത് വന്ന് പിന്നെ ഞങ്ങൾ പൊങ്കാല അപ്പൊ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട് വരുന്ന വഴിക്ക്, ഭണ്ഡാരക്കലത്തിൽ തീ കൊളുത്തിയതിന് ശേഷം അതിൽ നിന്ന് എടുത്തിട്ടാണ് മറ്റടുപ്പുകൾ കത്തിക്കാൻ പാടുള്ളൂ എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി വരികയാണ്, ഭണ്ഡാരക്കലം എന്തായാലും അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഉണ്ടാവുമായിരിക്കും അല്ലേ എന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴാണ് ഒരാൾ ഭണ്ഡാരക്കലത്തിനടുത്ത് തോർത്തൊക്കെ ചുറ്റി നിൽക്കുന്നത്. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. മൂന്ന് കലമൊക്കെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പൂക്കളൊക്കെ വെച്ച് അലങ്കരിക്കുകയൊക്കെ ചെയ്തു, ചട്ടിയും കലമൊക്കെ. എന്നിട്ട് ആളൊന്നും പറഞ്ഞില്ല.
സംഭവം എന്താ? ഭണ്ഡാരക്കലത്തിന് ആരാ തീ കൊളുത്തുന്നേ? ആരാ പൊങ്കാല ഇട്ടേ? അമ്മ. ഞങ്ങള് മൂ ഞങ്ങള് രണ്ടുപേരും മൂന്ന് കലം അതുവരെ പിടിച്ചു നിർത്താൻ പറ്റ ഞങ്ങൾക്ക് ഇടുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കാറ്റ് പാറുന്നത്.
മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ പാറേണ്ട കാറ്റ് ഇങ്ങനെ പാറുന്നത് നമ്മുടെ കണ്ണിലോട്ടൊക്കെ ആയിട്ട് ആകെ ഓ എന്റെ കണ്ണൊക്കെ ചുവന്നങ്ങ് എന്തോ പോലെ ആയിപ്പോയി. പൊന്നീസ പറയിപ്പോയി സത്യം പറഞ്ഞാൽ. ഏതിൽ കൂടെയൊക്കെ പൊന്നീസ പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ഓ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് വളരെ ലളിതമാണ്. വൈദ്യുതി
എന്നിട്ട് തവിയുമില്ല, എല്ലാം അമ്മ അവിടെ ഭണ്ഡാരക്കലത്തില് അത് ഇളക്കാനായിട്ടൊക്കെ അമ്മ കൊണ്ടുപോയി. തവിയുമില്ല, ഒന്നുമില്ല, എന്തിട്ടിളക്കും, ഒന്നും പറ്റാതെ ആകെ കഷ്ടപ്പെട്ട്. പിന്നെ അമ്മ ഒന്ന് സെറ്റാക്കി പൊങ്കാലയിട്ട്.
യഥാർത്ഥത്തിൽ വെയിലൊന്നും ഇല്ലായിരുന്നു ഇന്ന്.
ശരിക്കും വെയിലില്ല, പക്ഷെ ഈ നമുക്ക് ആ രാവിലെ പക്ഷെ നല്ല മഴയതാ.
രാവിലെ അത് അതിശയമല്ലേ? സാധാരണ ഭയങ്കര നല്ല മഴയല്ല, മഴയുടെ ഒരു കോള് മൂട് മൂടിയ അവസ്ഥ അതങ്ങനെയാണ്.
അന്നേരം ഞാൻ വിചാരിച്ച് ഒരു മൂടിയ അവസ്ഥ, അതുകൊണ്ട് രാവിലെ നമ്മൾ അത്ര കഷ്ടപ്പെട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇടുന്ന ആയതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് അങ്ങനെ കണ്ണ് ഭയങ്കരമായിട്ട് സീനായി.
ആ, അല്ല, വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു അങ്ങനെ ഇല്ലല്ലോ.
അല്ല അമ്മയ്ക്ക് കുഴപ്പമില്ല, അമ്മ എട്ട് വർഷമായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇടുന്നതിൻ്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, അത് ആദ്യം ഇടുന്നവർക്ക് അതറിയൂ.
ആ ആ ഉം.
അത് കഴിഞ്ഞ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയി മുഖമൊക്കെ ഒന്ന് കഴുകി കുറച്ച് നേരം അവിടെ ഇരുന്നു.
ഭക്ഷണമൊക്കെ കഴിച്ചോടുന്നു.
ആ പിന്നെ ഭക്ഷണം അന്നദാനമായിരുന്നു, ബിരിയാണിയും സാലഡും അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ അടിന്ന് വെച്ചാൽ അമ്മാതിരി അടിയും ക്യൂവും. ഓ എന്തുവാണ് വെള്ളത്തിനടി, വെള്ളം ഇങ്ങനെ വണ്ടികളിൽ ഇങ്ങനെ കൊണ്ടുവരും നമുക്ക് കൊടുക്കാനായിട്ട്. അമ്മാതിരി അടിയായിരുന്നു ജ്യൂസിന്റെ വെള്ളത്തിനൊക്കെ. എൻ്റെ തലയൊക്കെ പോയി, എൻ്റെ തലയുടെ മണ്ടയിൽ കൂടെയൊക്കെ എൻ്റെ പൊന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ രണ്ടു മൂന്ന് പേർക്കൊക്കെ വെള്ളം വാങ്ങി എന്നിട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന കുപ്പിയൊക്കെ പറന്നു പോയായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ എന്തുവാ ഭയങ്കര, എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു നല്ല രസമുണ്ട് ഉണ്ട്, പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഇടണം.
അപ്പൊ ഇഷ്ടപ്പെട്ടോ? അടുത്ത വർഷം ഇനി ഇടണമെന്നുണ്ടോ? ഉം. ആ, അതാണ് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അങ്ങനെ ഞങ്ങള് ആ തിരിച്ചും ഞങ്ങള്
നമ്മൾ ഒരു വർഷം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അതാണ് നമ്മളുടെ ഒരു പ്രത്യേകത.
ഉം ഒരു വേറിട്ട അനുഭവമായിരുന്നു എനിക്ക്.
കേട്ടോ.
പൊങ്കാല ഇടുന്നതിന് വേണ്ടി ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ട്രിവാൻഡ്രത്ത് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പറ്റാത്തവർ ഉറപ്പായിട്ടും അടുത്ത കൊല്ലം ഇടണം, ഒരു വ്യത്യസ്ത അനുഭവം തന്നെ ആയിരിക്കും. അപ്പോൾ അനിയത്തി വന്ന ഉടനെ തന്നെ ഉറങ്ങി, അതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ആറ്റുകാൽ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. Bye bye.
By.